പഠനത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളെ വളരെ ശ്രദ്ധയോടെ പരിശീലിപ്പിച്ച് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നും നിരവധി സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കി മലബാറിൽ ശ്രദ്ധ നേടിയ ലേൺടെക് എഡ്യൂക്കേഷനെ ആദരിച്ച് റിപ്പോർട്ടർ ടി വി. റിപ്പോർട്ടർ ടിവിയുടെ leadership award speaker A N ഷംസീറിൽ നിന്നും ഏറ്റുവാങ്ങി Learn Desk Education സ്ഥാപകയും സിഇഒയുമായ ഫാത്തിമ സിറാജ്.
ഇന്ന് പല പ്രമുഖ സംരംഭകരും കച്ചവടത്തിന്റെ ചട്ടക്കൂട്ടിൽ മാത്രമല്ല, സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യ പരിപാലനം, പരിസ്ഥിതി സംരക്ഷണം, തൊഴിൽ സൃഷ്ടി, ഇതിലൊക്കെ സംരംഭകർ വലിയ മാറ്റം സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതിലൊന്നാണ് പഠനത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളെ വളരെ ശ്രദ്ധയോടെ പരിശീലിപ്പിച്ച് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നും നിരവധി സ്ത്രീകൾക്ക് തൊഴിൽ അവസരങ്ങൾ ഒരുക്കിയും മലബാറിൽ ശ്രദ്ധ നേടിയ ഒരു വനിതാ സംരംഭക. അവരാരാണെന്ന് നോക്കാം.
കഷ്ടപ്പാടുകളെയും പ്രതിബന്ധങ്ങളെയും ചവിട്ടുപടിയാക്കി ഒരു പെൺകുട്ടി ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആരംഭിച്ച Learn Desk Education എന്ന സ്ഥാപനം ഇന്ന് രാജ്യത്തിനകത്തും പുറത്തുമായി ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു സംരംഭമായി വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളെ മുതൽക്കൂട്ടാക്കി മാറ്റിയ ഫാത്തിമ സിറാജാണ് ലേൺടെക് എഡ്യൂക്കേഷന്റെ സ്ഥാപക സിഇഒ. പഠനത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്ന കുട്ടികളെ സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക എന്ന ആശയത്തിൽ നിന്നാണ് Learn Desk Education എന്ന സ്ഥാപനം രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപം കൊണ്ടത്. ഏതൊരു കുട്ടിയെയും പതിനഞ്ച് ദിവസം കൊണ്ട് എഴുത്തും വായനയും പഠിപ്പിക്കുക എന്നൊരു വെല്ലുവിളിയാണ് ലേൺടെക് ഏറ്റെടുത്തിട്ടുള്ളത്. ആ വെല്ലുവിളിയിൽ നൂറ് ശതമാനം റിസൾട്ട് നേടാൻ ലേൺടെക്കിന് സാധിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് രാജ്യത്തിന്റെ അകത്തും പുറത്തുമായി പതിനയ്യായിരത്തിൽ പരം കുട്ടികൾ ലേൺടെക്കിലൂടെ പഠനം പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ വനിതാ രത്നത്തെ ഈ വേദിയിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യാം. The founder and C E O of Learn Desk Education, Fathima Siraj. സ്നേഹാദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മെമന്റോ നൽകുന്നതിനായി ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ എൻ ഷംസീർ സാറിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. കൺഗ്രാറ്റുലേഷൻസ് ഫാത്തിമ. ഒരു കയ്യടി തലശ്ശേരി, please everyone. Congratulations and thank you very much for joining. Thank you.